അന്തം കമ്മികളുടെ ചുമ്മാ അണ്ണാക്കിലടിച്ചു കൊടുത്തു Baiju N Nair. P P Divya ചേച്ചി ഒന്ന് പയ്യെ ചൊറിയാൻ നോക്കിയതാണ്, പക്ഷേ അന്തം കമ്മികളുടെ എല്ലാത്തിൻ്റെയും കൂടെ അടിച്ച് ആപ്പ് ഇളക്കി എന്നുള്ളതാണ്. സഖാക്കളെ, എൻ്റെ ഫേസ്ബുക്ക് പേജ് മോണിറ്റൈസ്ഡ് ആണ്. സഖാക്കൾക്ക് മനസ്സിലാക്കാൻ മലയാളത്തിൽ പറയാം, വിവരമില്ലാത്തവന്മാരാണല്ലോ. അതായത് ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് തരക്കേടില്ലാത്ത കാശ് കിട്ടുന്നുണ്ടെന്ന് ചുരുക്കം. തരക്കേടില്ലാത്ത കാശ് കിട്ടുന്നുണ്ടെങ്കിലും കുറഞ്ഞ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. വരുമാനത്തിൽ മുന്നൂറ്റി അമ്പത്തി മൂന്ന് പെർസെൻറ്റേജിൻ്റെ വർധന. Thanks സഖാക്കൾ. സഖാക്കളുടെ തള്ളിക്കയറ്റമാണ് വരുമാനം കൂടാൻ കാരണം. എന്നെപ്പോലെയുള്ള അടിസ്ഥാന വർഗത്തെ സഹായിക്കാനുള്ള നിങ്ങളുടെ വ്യഗ്രതയിൽ എനിക്ക് സന്തോഷമുണ്ട്. ബുദ്ധിമാനായ ഞാൻ മറ്റൊരു കാര്യം കൂടി ചെയ്തു. ഇനി മുതൽ ഏത് എൻ്റെ ഏത് സോഷ്യൽ മീഡിയ പേജിൽ കമൻറ്റ് ചെയ്യണമെങ്കിലും അതാത് പ്ലാറ്റ്ഫോമിൽ എന്നെ ഫോളോ ചെയ്യണം. അത് കൂതറ കമൻ്റ് ആണെങ്കിലും അതല്ലേ നിങ്ങളിന്ന് പ്രതീക്ഷിക്കാൻ പറ്റൂ. എന്നെ ഫോളോ ചെയ്യണം എന്നർത്ഥം. കമോൺ കോമ്രേഡ്സ്, എന്നെ ഫോളോ ചെയ്യൂ, കമൻ്റ് ഇടൂ, എൻ്റെ വരുമാനം വർദ്ധിപ്പിക്കൂ. Thanks. അതിൻ്റെ അകത്തെ കമൻ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്തം കമ്മികളെ വാരി അലക്കുവാ എല്ലാവരും കമൻറ്റ് ബോക്സിൽ. എൻ്റെ അമ്മോ, ഈ ശതമാന കണക്കൊക്കെ മനസ്സിലാക്കാൻ മാത്രം ബുദ്ധിയുള്ള അന്തങ്ങളാണ് കമൻ്റ് ഇടുന്നത് എന്നാണോ നിങ്ങളുടെ വിചാരം? എൻ്റെ അമ്മോ മതി. അതായിരുന്നു ഏറ്റവും ടോപ്പ് ലൈക്ക് കിട്ടിയ കമൻറ്റ്.